3-4 മാസം മുന്നേ എൻ്റെ അടുത്ത് വന്ന ഒരു ക്ലയൻറ്റിൻ്റെ അനുഭവമാണ്. ആളുടെ പേരോ അല്ലെങ്കിൽ സ്ഥലമോ ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇത് അനുഭവം പറയുന്നത് സമാനമായ വിഷയങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇത് പറയാൻ ഉള്ള താല്പര്യം കൊണ്ട് പറയുന്നതല്ല. പിന്നെ നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാര്യങ്ങളൊന്നും ഞാൻ ആരുടെ വെളിപ്പെടുത്തുകയില്ല. അപ്പോൾ അത് ഒരാൾ എൻ്റെ സംശയം ചോദിച്ചായിരുന്നു ഇങ്ങനെ, സാറേ നമ്മുടെ കാര്യങ്ങൾ സാറ് വേറെ ആൾക്കാരോട് പറയുമോ അല്ലെങ്കിൽ വീഡിയോയിൽ പറയുമോ? പക്ഷേ അനുഭവകഥകൾ ഞാൻ പറയുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അത് ആളുടെ പേരോ നാളോ അതൊന്നും പറഞ്ഞിട്ട് അവിടെ ഒന്നും പേരെടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. സമാനമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അമ്മയും മോനുമാണ് ഇതിലുള്ള കഥാപാത്രങ്ങൾ. അപ്പോൾ ഈ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ മകന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, നല്ല മിടുക്കനായിട്ട് ജോലിക്കൊക്കെ പോയിരുന്നവനാണ്, കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അവൻ ഭയങ്കര പ്രശ്നമാണ്, ഭക്ഷണം കഴിക്കണില്ല, എപ്പോഴും തളർന്നൊടിഞ്ഞിരിക്കും, ഭയങ്കര ഗ്യാസ്ട്രിക് പ്രോബ്ലമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി നോക്കാം. അപ്പോൾ വീഡിയോ കോള് വിളിക്കാൻ പറഞ്ഞു മകനടുത്ത്. അപ്പോൾ സെഷൻ അവർ ചെയ്യാൻ തയ്യാറാണ്, നമ്മളായിട്ട് സിറ്റിങ് ചെയ്യാനായിട്ട് റെഡിയായിട്ട് വന്നു. ഇങ്ങനെ വന്ന് ഇപ്പോൾ ഈ പയ്യൻ എന്നെ വന്നിങ്ങനെ എൻ്റെ മുമ്പിൽ വീഡിയോ കോളിലിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തൊക്കെയാണ് നിങ്ങളുടെ ദിനചര്യ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓഫീസിൽ പോകും, തിരിച്ച് വീട്ടിൽ വരും, അതല്ലാതെ വേറൊരു പരിപാടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയോ സ്ഥലത്ത് ഈ പയ്യൻ പോയി എന്നുള്ളത് എനിക്കൊരു ഇൻട്യൂഷൻ വന്നു. ഇങ്ങനെ ഞാൻ ചോദിച്ചു, എവിടെയോ സ്ഥലത്ത് പോയിട്ടുണ്ടല്ലോ, അവിടെയാണല്ലോ പ്രശ്നം കാണണമെന്ന്. ഇല്ല, ഞാൻ എവിടെയും പോയിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ പലതവണ മാറി മറിഞ്ഞൊക്കെ ചോദിച്ചിട്ടൊന്നും പുള്ളി അത് പോയിട്ടില്ല എന്ന് തന്നെ അടിവരയിട്ട് പറയും. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഒരു എമോഷണൽ ഒരു അറ്റാക്ക്, ഒരു എനർജി ഡ്രെയിനായി പോയല്ലോ, ഒരു എമോഷണൽ പ്രശ്നം വന്നല്ലോ, പിന്നെ നിങ്ങൾ മെൻ്റലിയും കുറച്ച് ഡൗൺ ആയല്ലോ, അതെപ്പോഴാണെന്ന് വെച്ചു, അതെങ്ങനെ സംഭവിച്ചു? പെട്ടെന്ന് ആ പയ്യൻ പറഞ്ഞു, ഞാനൊരു മരിച്ച വീട്ടിൽ പോയ ശേഷമാണ്. അപ്പോൾ ഞാൻ ഈ പയ്യനോട് ചോദിച്ചു, ഇത് തന്നെയല്ലേ ഞാൻ ഇത്ര നേരം ചോദിച്ചുകൊണ്ടിരുന്നത്, എവിടെയാണ് പോയത്? ആ ഒരു ക്ലൂ എനിക്ക് കിട്ടിയതുകൊണ്ടാണ്, ഇൻട്യൂഷൻ കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഈ വീണ്ടും വീണ്ടും ഇതുമ്പോൾ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാരായിരുന്നു എന്ന് വെച്ചു. അപ്പോൾ അത് ടീച്ചറോ മറ്റോ ആയിരുന്നു. അപ്പോൾ അത് ഒരു ആക്സിഡൻറ്റ് ഡെത്തായിരുന്നു. അവിടെ ചെന്ന് അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു പുള്ളിയുടെ ടീച്ചറൊക്കെ അതിൻ്റെ പേരിൽ കുറേ സമയം സ്പെൻഡ് ചെയ്തു. അപ്പോൾ അതിന് ശേഷമാണ് വീട്ടിൽ വന്നിട്ട് ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായെന്നാണ് ആ പയ്യൻ പറഞ്ഞത്. ഈ പ്രായമൊന്നുമല്ല, ചെറിയ പയ്യനാണ്. അങ്ങനെ നമ്മൾ മഹാകാളി ഹീലിങ്ങിലൂടെ ഈ പ്രോസസ്സ് ചെയ്യുന്നു.
അതെടുത്ത് മാറ്റുന്നു. അപ്പോൾ ഇത് എടുത്ത് മാറ്റിയിട്ട് പിറ്റേ ദിവസം മുതൽ പയ്യന് കുഴപ്പമില്ല. അപ്പോൾ പയ്യൻ്റെ അമ്മ ചോദിച്ചു. ഇപ്പോൾ പയ്യന് വലിയ വിശ്വാസം അങ്ങനെ ഇതിനോടൊന്നും ഇതായിട്ടുള്ള സ്പിരിച്വലായിട്ടുള്ള ആളൊന്നുമല്ല, ഒരു നോർമലായിട്ടുള്ള ഒരാളാണ്. ഈ അമ്മേനോട് ചോദിച്ചു, എന്തായിരുന്നു സാറേ പ്രശ്നം, അതെങ്ങനെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അതിനൂടെ കുട്ടികളുടെ ഓടി ഓടി കളിച്ച് നടക്കണ്ടല്ലോ, ഒരു കുഴപ്പമില്ല എന്ന്. ഞാൻ പറഞ്ഞ് ആ മരിച്ച വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്നൊരു സാധനം ബോഡി കയറിയതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ കയറും, നമ്മൾ മരിച്ച വീട്ടിൽ നമുക്ക് ഇനി പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, മരിച്ച വീട്ടിൽ നമുക്ക് പോകാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇത്തിരി സെൻസിറ്റീവായ ഒരു പയ്യനായിരുന്നു. പിന്നെ മരിച്ച ആൾ ഇവനുമായി കുറച്ച് ആത്മബന്ധമുള്ള ഒരാളായിരുന്നു. അതുമാത്രമല്ല, ഈ മരിച്ച ആൾ ആക്സിഡൻറ്റിൽ മരിച്ചതാണ്, അയാളുടെ ശരീരത്തിൽ ബാധയുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ബാധ അയാളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അതിങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പയ്യനാണ് ചെല്ലുന്നത്. പയ്യനാണെങ്കിൽ കുറച്ച് ഭയവും ഒക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇവൻ ഭയന്ന് കഴിയുമ്പോൾ, ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സോളാർ പ്ലെക്സസ് ഇങ്ങനെ ഓപ്പൺ ആവും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന വല്ല ബാധയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ പൊക്കിൾ വഴി നേരെ അകത്തോട്ട് ഞങ്ങൾ പ്രവേശിക്കും. അത്രയേ ഉള്ളൂ. അതാണ് സംഭവിച്ചത്. അതുകൊണ്ട് മരിച്ച വീട്ടിൽ നമുക്ക് പോവാം, പേടിക്കേണ്ടതൊന്നുമില്ല. അപ്പോൾ അതിനെ നമ്മളെടുത്ത് കളഞ്ഞു, ക്ലിയർ ചെയ്ത് സറണ്ടറാക്കി, ആ ബാധനെ സറണ്ടറാക്കി വിട്ടു. അതോടിയിട്ട് ആ പയ്യൻ്റെ പ്രശ്നവും മാറി. അതിനുശേഷം ഇതുവരെ നമ്മളത് കോൺടാക്ട് ചെയ്തിട്ടില്ല, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല അതിനുശേഷം. അപ്പോൾ ഇത് ഒരു അനുഭവമാണ്. അനുഭവം പറയണത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കണം.